ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പദ്ധതിയുടെ ഭാഗമായുള്ള സ്മാർട്ട് സിറ്റികൾ ഒന്ന് palakkad ആരംഭിക്കും. 10 സംസ്ഥാനങ്ങളിൽ ആരംഭിക്കുന്ന സ്മാർട്ട് സിറ്റികളിൽ 1.5 ലക്ഷം കോടിയോളം രൂപയുടെ നിക്ഷേപ സാധ്യതയായിരിക്കും തുറന്നു കിട്ടുക. 10 ലക്ഷം പേർക്ക് നേരിട്ടും 30 ലക്ഷം പേർക്ക് പരോക്ഷമായും പദ്ധതി വഴി തൊഴിൽ ലഭ്യമാകും. 1710 ഏക്കറിലായിരിക്കും palakkad ഇൻഡസ്ട്രിയൽ സിറ്റി സ്ഥാപിക്കുക. 3000-ത്തിലേറെ കോടി രൂപയുടെ നിക്ഷേപമാണ് palakkad മാത്രം നടക്കുന്നത്. രാജ്യത്ത് 12 industrial smart സിറ്റികൾ സ്ഥാപിക്കാനുള്ള അനുമതി നൽകിയതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു.
12 नए industrial areas, 12 new industrial areas on the industrial corridors. ये 12 नए इंडस्ट्रियल एरियाज कंबाइंड इनमें इन्वेस्टमेंट सरकार की तरफ से आएगा 28,602 करोड़ का। और once these corridors and nodes are developed, उसमें इन्वेस्टमेंट पोटेंशियल है 1.5 लाख करोड़, 1,52,757 करोड़ और करीब करीब 10 लाख एम्प्लॉयमेंट का इसमें पोटेंशियल है। बहुत ही इंपॉर्टेंट प्रोजेक्ट्स हैं ये। इन प्रोजेक्ट्स की यहाँ पे डिटेलिंग आपके सामने रखी, मैं इंडिविजुअल प्रोजेक्ट्स का आपके सामने एक एक करके रखूंगा।
1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ സാധ്യതകളാണ് 12 സ്മാർട്ട് സിറ്റികളിലുമായി തുറന്നു കിട്ടുക. 10 ലക്ഷം പേർക്ക് നേരിട്ടും 30 ലക്ഷം പേർക്ക് പരോക്ഷമായും തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ പദ്ധതിക്കാവും. പ്രധാനമന്ത്രി ഗതിശക്തി പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കും വികസനം നടപ്പാക്കുക. ആധുനിക അടിസ്ഥാന വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകുന്നതിന് സ്മാർട്ട് ഇൻഡസ്ട്രിയൽ സിറ്റി പ്രത്യേക പരിഗണന നൽകും. നാഷണൽ ഡെസ്ക്, janam.